കേരളത്തിൽ മിക്കവാറും എല്ലാ വീടുകളിലും ഏറ്റവും അധികം വാങ്ങിയിരുന്ന മത്സ്യമാണ് മത്തി. വിലക്കുറവും ഒപ്പം പോഷക ഗുണങ്ങളുമാണ് മത്തിയെ മലയാളിക്ക് പ്രിയപ്പെട്ടതാക്കിയിരുന്നത്. എന്നാൽ അടുത്ത കാലത്തായി മത്തിയുടെ റേഞ്ച് അങ്ങ് മാറി. കിലോയ്ക്ക് ഇരുന്നൂറ് മുതൽ ഇരുന്നൂറ്റി അൻപത് രൂപ നൽകിയാൽ കിട്ടിയിരുന്ന മത്തി വാങ്ങണമെങ്കിൽ ഇപ്പോൾ ബീഫിന്റെ അതേ വില നൽകേണ്ട അവസ്ഥയാണ്. ഒരു കിലോയുടെ വില കഴിഞ്ഞ ദിവസങ്ങളിൽ നാനൂറ് പിന്നിട്ടിരുന്നു. വില കൂടിയതോടെ മത്തി വാങ്ങുന്നത് കുത്തനെ കുറയുകയും ചെയ്തു. മത്തി ആളാകെ മാറിപ്പോയത് സമൂഹമാധ്യമങ്ങളിൽ ട്രോളായി വരെ പ്രത്യക്ഷപ്പെട്ടു. എന്നാൽ ഏതാനും ദിവസങ്ങൾക്കുള്ളിൽ തന്നെ മത്തിയുടെ വില കുത്തനെ കുറയുമെന്നാണ് ഇപ്പോൾ പുറത്തുവരുന്ന വിവരം. കേരളത്തിൽ ട്രോളിംഗ് നിരോധനം നിലവിലുണ്ട്. അതുകൊണ്ട് തന്നെ ആഴക്കടലിൽ പോയി മീൻ കൊണ്ടുവരികയെന്നത് സാധ്യമല്ല. എന്നാൽ മലയാളികളുടെ മത്തിപ്രേമം മനസ്സിലാക്കി പ്രവർത്തിക്കുകയാണ് തമിഴ്നാട്ടിലെ മത്സ്യ കയറ്റുമതിക്കാർ. കേരള തീരത്ത് ട്രോളിംഗ് നിരോധനം നിലനിൽക്കുമ്പോഴും തമിഴ്നാട്ടിൽ നിന്നുള്ള മത്തിയുടെ വരവ് കൂടുന്നതാണ് വിലക്കുറവിലേക്ക് നയിക്കുക. തമിഴ്നാട്ടിൽ ട്രോളിംഗ് നിരോധനം ജൂൺ പതിനഞ്ചിന് അവസാനിച്ചിരുന്നു. അവിടെ നിന്നുള്ള മത്തി കൂടുതലായി എത്തിത്തുടങ്ങിയതോടെയാണ് മുന്നൂറ്റി അറുപത് മുതൽ മുന്നൂറ്റി എൺപത് രൂപയിലേക്ക് വില കുറഞ്ഞത്. രണ്ടാഴ്ചയ്ക്കുള്ളിൽ വില ഇരുന്നൂറ്റി അൻപത് രൂപ നിരക്കിലെത്തുമെന്നാണ് കച്ചവടക്കാരും പറയുന്നത്. വേനൽക്കാലത്ത് കടലിലും ചൂട് കൂടിയതോടെ മാസങ്ങളായി കേരള തീരത്തും പഴയതുപോലെ മത്തി കിട്ടുന്നില്ല. ഏപ്രിൽ മുതൽ തമിഴ്നാട്ടിലും ട്രോളിംഗ് നിരോധനം ഏർപ്പെടുത്തിയിരുന്നു. ഇതോടെയാണ് സുലഭമായി കുറഞ്ഞ വിലയ്ക്ക് കിട്ടിക്കൊണ്ടിരുന്ന മത്തിയുടെ വില കൂടിയത്. കടലിലെ താപനില കൂടുന്നത് ഏറ്റവും അധികം ബാധിക്കുന്നത് മത്തിയാണ്. ഇരുപത്തിയാറ് മുതൽ ഇരുപത്തിയേഴ് ഡിഗ്രി സെൽഷ്യസ് ചൂട് മാത്രമേ മത്തിക്ക് അതിജീവിക്കാൻ സാധിക്കുകയുള്ളൂ. ഇത്തവണ മുപ്പത് മുതൽ മുപ്പത്തിരണ്ട് ഡിഗ്രി വരെ കടലിലെ ചൂടുയർന്നത് മത്തിയുൾപ്പെടെയുള്ള മത്സ്യങ്ങൾക്ക് ദോഷം ചെയ്തു. ജനുവരി മുതൽ മെയ് വരെയുള്ള മാസങ്ങൾ കേരള തീരത്ത് മത്തി ലഭ്യത സാധാരണയായി വളരെ കുറവാണ്. ഇത്തവണ പക്ഷേ ലഭ്യതയിൽ പതിവിലധികം കുറവ് വന്നു. കടൽ ചൂടുപിടിക്കുന്ന എൽനിനോ പ്രതിഭാസമായിരുന്നു കാരണം. കേരള തീരത്ത് ലഭിച്ചുകൊണ്ടിരിക്കുന്ന മത്തിയുടെ വലുപ്പവും കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ചൂട് കൂടിയതിനാൽ മത്തി കൂട്ടമായി ആഴക്കടലിലേക്ക് പോയി. എന്നാൽ കുഞ്ഞുങ്ങൾക്ക് ആവശ്യമായ ഭക്ഷണത്തിന്റെ അഭാവം മൂലം മത്തിയുടെ വളർച്ച മുരടിച്ചു പോയതായി മത്സ്യത്തൊഴിലാളികൾ പറയുന്നു. ചെറുവള്ളങ്ങളിൽ പിടിച്ചുകൊണ്ടുവന്നിരുന്ന മത്തിക്കാണിപ്പോൾ ഡിമാൻഡും വിലയും. ട്രോളിംഗ് നിരോധനം അവസാനിക്കും വരെ തീവില തുടരുമെന്നാണ് മത്സ്യവിപണന മേഖലയിൽ നിന്ന് ലഭിക്കുന്ന വിവരം. നാട്ടിൽ ട്രോളിംഗ് നിരോധനം വന്നതോടെയാണ് മത്തി കയറി കൊളുത്തിയത്. വിപണിയിൽ ഇന്ന് രാജാവാണ് മത്തി. നിലവിലെ രാജകീയ പദവി വിട്ടൊഴിയാൻ മത്തി ഒരാഴ്ചയായിട്ടും തയ്യാറായിട്ടുമില്ല. ഒരാഴ്ച മുൻപ് മുന്നൂറ് രൂപയായിരുന്നെങ്കിൽ ഇന്ന് വില പലയിടത്തും കിലോയ്ക്ക് നാനൂറ് രൂപ വരെ ഉയർന്നു. വില കൂടിയതോടെ വാങ്ങാതെ പലരും തിരിച്ചു പോവുകയാണ്. നാനൂറ് രൂപയ്ക്ക് മത്തി വാങ്ങുക എന്നത് ചിന്തിക്കാൻ പോലും കഴിയില്ലെന്നാണ് ചിലർ പറയുന്നത്. കുറേയധികം മത്സ്യങ്ങൾ തമിഴ്നാട്, കർണാടക, ഗോവ, ആന്ധ്ര, ഗുജറാത്ത്, മഹാരാഷ്ട്ര, ഒഡീഷ സംസ്ഥാനങ്ങളിൽ നിന്നാണ് എത്തിക്കുന്നത്. മത്സ്യ ഉൽപ്പാദനം കുറയുന്ന മാസങ്ങളിൽ ഇത് അറുപത് ശതമാനം വരെ എത്തും. സംസ്ഥാനത്ത് ട്രോളിംഗ് നിരോധനം നിലവിൽ വന്നതോടെ ഗോവ, ആന്ധ്ര, കർണാടക, തമിഴ്നാട് എന്നീ സംസ്ഥാനങ്ങളിൽ നിന്നാണ് മാസങ്ങൾ വരെ പഴക്കമുള്ള മത്സ്യം അമിതമായതിനാൽ രാസവസ്തുക്കൾ ചേർത്ത് എത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന പരാതിയും ഉയരുന്നുണ്ട്. കിലോയ്ക്ക് എണ്ണൂറ് രൂപ വിലയുണ്ടായിരുന്ന നെയ്മീൻ നാനൂറിലെത്തിയെങ്കിലും മത്സ്യങ്ങൾ വാങ്ങാൻ ആവശ്യക്കാരില്ലാത്ത അവസ്ഥയാണുള്ളത്. കിളിമീൻ അഞ്ച് ദിവസം മുൻപ് വിറ്റത് കിലോയ്ക്ക് മുന്നൂറ്റി എഴുപത് രൂപ വെച്ച്, ഇപ്പോഴത് നൂറ്റി അറുപതിൽ താഴെ. ചൂരയ്ക്ക് നാനൂറിൽ നിന്ന് ഇരുന്നൂറായി. ഉലുവാച്ചിക്ക് അറുന്നൂറ്റി അൻപതിൽ നിന്ന് മുന്നൂറ്റി എഴുപത്തിയഞ്ച് രൂപ. വങ്കട നൂറ്റി മുപ്പത് രൂപ. പക്ഷെ വില കുറഞ്ഞിട്ടും പലർക്കും ഇപ്പോൾ മീൻ കഴിക്കാൻ പേടിയാണ്. സംസ്ഥാനത്ത് ഓപ്പറേഷൻ നാഗറാണിയുടെ മൂന്നാം ഘട്ടത്തിൽ മായം കലർത്തി ഇരുപത്തി എണ്ണായിരത്തോളം കിലോഗ്രാം മത്സ്യമാണ് പിടികൂടിയത്. അമരവിള, വാളയാർ, ആര്യങ്കാവ് ചെക്ക് പോസ്റ്റുകളിൽ നിന്നാണ് മത്സ്യം പിടിച്ചെടുത്തത്. News desk Keralakaumudi.